മലയാളികൾ മാത്രമല്ല, ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഒരുപോലെ എമ്പുരാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതൽ തന്നെ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചകൾ സജീവമായിരുന്നു. ലൂസിഫർ നേടിയ വമ്പൻ വിജയം എമ്പുരാനും സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഛായാഗ്രാഹകൻ സുജിത് വാസുദേവ്. ചിത്രത്തിലെ എല്ലാ ബ്ലാസ്റ്റുകളും ഒറിജിനലായി ചെയ്തതാണെന്നും VFX അല്ലെന്നുമാണ് സുജിത് വാസുദേവ് പറയുന്നത്. ഒറിജിനലായി ഒരു ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചധികം മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഇമ്പാക്ട് അനുഭവപ്പെടും. അതെല്ലാം ഫ്രെയിമുകളിൽ കൃത്യമായി അറിയാൻ സാധിക്കുമെന്നും സുജിത് വാസുദേവ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഒരു ലോറി ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ മണ്ണിലുള്ള ഷാഡോസ് പോലും കൃത്യമായി അറിയാൻ സാധിക്കുമെന്നും VFXൽ അത് മനസ്സിലാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒറിജിനലായി ഒരു ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന പുകയ്ക്കും ആ പുകയുടെ ദൈർഘ്യത്തിനും വ്യത്യാസമുണ്ടാകും. ബ്ലാസ്റ്റ് ഉണ്ടാകുമ്പോൾ മണലിലുണ്ടാകുന്ന മാറ്റങ്ങൾ VFX ചെയ്യുമ്പോൾ കൃത്യമായി കിട്ടിയെന്ന് വരില്ലെന്നും സുജിത് പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലറിന്റെ സെൻസറിംഗ് പൂർത്തിയായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. 3 മിനിറ്റ് 51 സെക്കൻഡാണ് ട്രെയിലറിന്റെ ദൈർഘ്യം. നേരത്തെ സിനിമയുടെ സെൻസറിംഗ് പൂർത്തിയായെന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. 3 മണിക്കൂർ റൺ ടൈമുള്ള സിനിമയ്ക്ക് UA സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്നും ലഭിച്ചത്. മാർച്ച് 27-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ Empuraan എത്തുക. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായാണ് എത്തുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.